വർഗീയതയുടെ കാര്യത്തിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വകഭേദമില്ല. രണ്ടും ഒരുപോലെ തന്നെ ആപത്താണ്. സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം മുസ്ലിം ജനസമൂഹമടക്കമുള്ള മത ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിനും ഭൗതികമായ പുരോഗതിക്കും വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികൾക്ക് പുറമെ കേരളം തനതായി ആവിഷ്കരിച്ച പരിപാടികൾ പ്രകാരം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
إلى حضرات أرواح جميع أولياء الله بينهم وأن الرأفة والرحمة في قلوبهم. اللهم اجمع بيننا وبينهم في جنات.
ആ പ്രസ്ഥാനം മഹാത്മാരും അതിനെ ശക്തമായി എതിർക്കുകയും അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി ത്തോട് പ്രഖ്യാപിച്ചു, ഇതാണ് ലോകമായി നേരിട്ടുകൊണ്ട് ജനങ്ങളെ ഉദ്ധരിക്കണമെന്ന് നിർദ്ദേശിച്ച ഉഗ്രം ഉസ്താദ് അവറുകൾ അതിന്റെ വക്താവാണ്. യാതൊരു സ്വാർത്ഥ താല്പര്യവും ഉത്ബോധിപ്പിക്കാൻ ആ പ്രസ്ഥാനത്തിന്റെ വക്താവല്ലാത്ത മറ്റൊരാൾക്ക് സാധ്യമല്ല എന്നുള്ളത് വളരെ തീർച്ച. വക്താക്കൾ എല്ലാ കാലഘട്ടങ്ങളും ഒരേ ആദർശത്തിൽ നാം എല്ലാവരും.